അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Palakkad മണ്ണാർക്കാടിൽ ബൈക്കിടിച്ച് കാൽനട യാത്രികനായ വയോധികന് ഗുരുതര പരിക്ക്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ മണ്ണാർക്കാട് നൊട്ടമലയിൽ റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന വയോധികനെ ബൈക്ക് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. കരിമ്പ പള്ളിപ്പടി സ്വദേശിയായ താഴേക്കാട്ടിൽ എഴുപത് വയസ്സുള്ള അബുവിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇന്ന് ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ അബുവിനെ മണ്ണാർക്കാട് ഗവൺമെന്റ് ആശുപത്രിയിലും പിന്നീട് തുടർ ചികിത്സയ്ക്കായി വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.